Hi friends, Vatsalyam promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കണം, കുഞ്ഞിനെ ഒന്ന് കൊഞ്ചിക്കണം എന്നൊക്കെ മൈഥിലി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ആഗ്രഹം മൈഥിലി കാർത്തിയോട് പറഞ്ഞിരിക്കുകയാണ്. ഈ സമയം മീനാക്ഷി കുഞ്ഞിനെ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടേക്ക് മൈഥിലിയുമായി വന്ന് കാർത്തി കുഞ്ഞിനെ അങ്ങ് എടുത്തു. വൈകുമോളെ വല്ലപ്പോഴും ഒന്ന് കാണാനും ഒന്ന് എടുക്കാനും ഒക്കെ മൈഥിലിയും കൂടി ഒന്ന് അനുവദിക്കണം എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ മൈഥിലിയുടെ കയ്യിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കാർത്തി. മൈഥിലി ഇപ്പോൾ നമ്മുടെ ഗസ്റ്റ് അല്ലേ എന്നും കാർത്തി പറഞ്ഞപ്പോൾ ഒരു ഞെട്ടലോടെ തന്നെ ആ അത് കേൾക്കുകയാണിപ്പോൾ മീനാക്ഷി. ഒരിക്കലും കാർത്തി ഇങ്ങനെ പറയുമെന്ന് മീനാക്ഷി വിചാരിച്ചതല്ലായിരുന്നു. കുഞ്ഞിനെ കയ്യിൽ കിട്ടിയ മൈഥിലി കുഞ്ഞിനെ ചുംബനം കൊടുക്കുകയും വളരെ സ്നേഹത്തോടെ തന്നെ കെട്ടിപ്പിടിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദേഷ്യത്തോടെ മീനാക്ഷി അവിടെ നിന്നും എണീറ്റ് മൈഥിലിയെ വഴക്ക് പറയുകയാണ്. ഇത് കേട്ട് മൈഥിലി ടെൻഷനോടെ മീനാക്ഷിയെ നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.